ആ ചേച്ചി, കറണ്ട് ബില്ല്.
ആ, ഈ ഭയങ്കര കൂടുതലാണല്ലോ ഇപ്രാവശ്യം.
ചേച്ചി, നിങ്ങൾ ഉപയോഗിച്ച കറണ്ടിന്റെ ബില്ലേ വന്നിട്ടുള്ളൂ.
ഉം, ശരി.
ആ ശരി ചേച്ചി, ഓക്കെ. അയ്യോ ചേച്ചി, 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 ചേച്ചി.
ആ കൊണ്ടുവച്ചോ. ആരാണോ നീ? ലക്ഷ്മി, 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 എന്തുകൊണ്ടാണ് എന്റെ ഭാര്യ ചേട്ടൻ നീ?
ചേട്ടാ, ഞാൻ ചെയ്തില്ല ചേട്ടാ.
മോനെ, ആ ചെറുക്കൻ ആ പെണ്ണിന്റെ മാല പൊട്ടിക്കാൻ വന്നാന്നാ തോന്നുന്നത്.
ചേച്ചി, ഞാൻ കള്ളല്ല.
നീ മാല പൊട്ടിക്കാൻ വന്നല്ലേ?
അത് കള്ളല്ല.
ആളില്ലാത്തപ്പോ നിനക്ക് കാര്യം ഇവിടെ?
ചേട്ടാ, ചേട്ടാ, തല്ലല്ലേ ചേട്ടാ. ചേട്ടാ, ഞാൻ ഒന്നും ചെയ്തില്ല ചേട്ടാ. ചേട്ടാ, ഞാൻ കള്ളല്ല ചേട്ടാ. ചേട്ടാ, ഞാൻ മീറ്റർ വെക്കാൻ വന്ന ചേട്ടാ. ഞാൻ KSEB വന്നാ ചേട്ടാ. ചേട്ടാ, ഞാൻ കള്ളല്ല ചേട്ടാ. ഞാൻ കള്ളല്ല ചേട്ടാ. ചേട്ടാ.
എന്താ മോനെ പ്രശ്നം?
ചേട്ടാ, അടിക്കല്ലേ, ഞാൻ തല കറങ്ങി വീണതാ.
അയ്യോ.
എന്താ മോനെ ഒരു പാവം പയ്യനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? മോശമല്ലേ അത്? അയ്യോ, എൻ്റെ തൂപ്പ്.
ഞാനൊന്നും ചെയ്തില്ല ചേട്ടാ. ഞാൻ എത്ര തവണ പറഞ്ഞു ചേട്ടാ, ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ കറണ്ട് ബില്ല് കൊടുക്കാൻ വേണ്ടി വന്നേ. കുഴപ്പമില്ല ചേട്ടാ, ഇനിയെങ്കിലും ആള് മനസ്സിലാക്കിയിട്ട് ഓരോന്നും ചെയ്യാട്ടോ.